സുഹൃത്തുക്കളെ, നമ്മുടെ അമ്പംകുന്ന് നേർച്ച കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മുടെ മണ്ണാർക്കാടിലാട്ടോ, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ് അമ്പംകുന്ന് നേർച്ച. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് പോകണമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. അത് അവിടെ ചെന്ന് ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് എനിക്ക് രണ്ട് സ്ഥലത്തായിട്ട് നേർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ലൈറ്റുകളും സ്പീക്കറും ബോക്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടിലും ഒന്നിൽ ഖുർആൻ ഓത്ത് നടക്കുന്നുണ്ട്, ഒന്നിൽ അനൗൺസ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഒരു പള്ളിയിൽ രണ്ട് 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 ഇതായിട്ടാണ് നടക്കുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് എന്തായാലും വിശദമായിട്ട് അറിയില്ല, രണ്ട് വിഭാഗമാണോ എന്താണെന്ന് അറിയില്ല. അതിനെക്കുറിച്ച് അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്ന് ഫസ്റ്റത്തെ നമ്മൾ കാണുമ്പോൾ ചെന്ന് ചെല്ലുന്നുടനെ കാണുന്നതാണ് ഫസ്റ്റത്തത്. നല്ല രീതിയിൽ മാലകളൊക്കെ കൊടുത്ത് ഭയങ്കര സെറ്റപ്പാണ് നടക്കുന്നത്. അവിടെ ഖുർആനോത്ത് മാത്രം ഇങ്ങനെ കേൾക്കുന്നുള്ളൂ. എന്തായാലും ഞങ്ങൾ കുറച്ച് അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കി, കുറേ ദൂരം ഉള്ളതുകൊണ്ട് പിന്നെ കുറച്ച് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ച് പോന്നു കേട്ടോ. പിന്നെ ആളുകൾ പിന്നെയും നേരെ പോകുന്നുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നടന്നിങ്ങനെ പോകുന്നുണ്ട്. വേറൊരു സ്ഥലത്താണ് നമ്മൾ ശരിക്കുള്ള മക്കാമക്ക അപ്പോഴാണ് എത്തുന്നത്. അവിടെ ഇങ്ങനെയല്ല, ഓത്തും പരിപാടിയൊന്നുമല്ല, അവിടെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളും നടക്കുന്ന നല്ല രീതിയിൽ ആളുകളുണ്ട്. അതാണിത് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം പല നാട്ടിൽ നിന്നും ആളുകളും മുസ്ലിംസും മറ്റു മതസ്ഥരെല്ലാവരും സൗഹാർദ്ദത്തോടെ നടക്കുന്നൊരു നേർച്ചയാണെന്ന് തോന്നുന്നത്. അപ്പം അവിടെ അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പം അങ്ങനെ ഇതെല്ലാം മൊത്തത്തിലൊന്ന് കാണാമെന്ന് വിചാരിച്ചു. നല്ല രീതിയിൽ ജനങ്ങളുണ്ട്, ഭയങ്കര തിക്കും തിരക്കൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം കണ്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് അവിടെ അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ അവിടെ നേരത്തെ നമ്മൾ കണ്ട പള്ളിയും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല കേട്ടോ. അന്നദാനത്തിനാണ് ജനങ്ങൾ വരി നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് രണ്ട് രണ്ടായിട്ടാണ് നടത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതിനി ഒരുമിച്ചാണോ അതോ അറിയില്ല. എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നവർ ആ നാട്ടിലൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഭക്ഷണമൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ വരി നിൽക്കുന്നു കേട്ടോ. നമുക്ക് വരി നിന്ന് കഴിഞ്ഞാൽ പാത്രം കൊണ്ടുതരും, കയ്യിൽ വെക്കുക. എന്നിട്ട് ഭക്ഷണം നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെയാണ്, ചോറും അതിലെ ഇറച്ചിക്കറിയൊക്കെയാണ്. അപ്പം ഞങ്ങൾ അതെല്ലാം കഴിച്ച് എന്നിട്ട് ആസ്വദിച്ച് കുറച്ച് കഴിയുമ്പോൾ ഡി ജെ പാട്ടും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. പല നാട്ടിൽ നിന്നുള്ള തമിഴ്നാട്ടിൽ നിന്നും മറ്റുമൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്, എല്ലാ മതസ്ഥരും ഉണ്ട്. അങ്ങനെയാണ് അവിടെ പരിപാടി നടക്കുന്നത്. ഇതാണ് ഡി ജെ പരിപാടി. ഞങ്ങൾ അവിടുന്ന് പള്ളീൻ്റെ അവിടെ നിന്ന് പോന്നിട്ട് മെയിൻ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഡി ജെ പല നാട്ടിൽ നിന്നും പെട്ടി വരവെന്നും പറഞ്ഞിട്ടാണ് വരുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന നേർച്ച, അങ്ങനത്തെ ഒരു നേർച്ചയാണത്. പെട്ടി വരിക എന്നും പറഞ്ഞിട്ട് പല നാട്ടിൽ നിന്നും പെട്ടി വരുന്ന പരിപാടി. എന്ന് വെച്ചാൽ ഇങ്ങനെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് വരും, ദഫ് മുട്ടിയിട്ടുമൊക്കെ വരുന്ന പരിപാടി. മറ്റേ പള്ളിയിൽ അതൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. എങ്ങനെ എനിക്ക് അതിൻ്റെ വിശദമായിട്ട് അറിയില്ല. രണ്ടും ഒരുമിച്ച് തന്നെയാണ്, ഒരു ഒരു ദിവസം തന്നെയാണ് നടക്കുന്നത് എന്തായാലും. ഓക്കെ, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്ത് തരുന്നുണ്ട്, എന്താണ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട് വിശദമായിട്ട്. ആ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാലോ, എല്ലാ വർഷവും ഇങ്ങനെ തന്നെ ആയിരിക്കും.